കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടെ വീശിയടിച്ച കാറ്റിലും ശക്തമായ മഴയിലും പുനരധിവാസ മേഖലയിൽ വീടിന് മുകളിൽ മരം വീണു. ബ്ലോക്ക് പന്ത്രണ്ടിലെ പുഷ്പവല്ലിയുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. വീടിന് സമീപത്ത് നിന്ന കൂറ്റൻ മരമാണ് കടപുഴകിയത്. മരത്തിന്റെ ചില്ലകൾ മാത്രമാണ് വീടിന് മുകളിൽ പതിച്ചത്. തായ്തടി വീടിന് മുകളിൽ പതിക്കാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. സംഭവ സമയത്ത് വീടിനുള്ളിൽ പുഷ്പവല്ലിയും ഭർത്താവും വിദ്യാർത്ഥിയായ മകനും ഉറക്കത്തിലായിരുന്നു. മരം മുറിച്ചു മാറ്റാൻ ടി ആർ ഡി എമ്മിൽ അപേക്ഷ നൽകിയിരുന്നെങ്കിലും നടപടി സ്വീകരിച്ചില്ല എന്നാണ് മേഖലയിലെ ആശാ വർക്കർ തന്നെ പറയുന്നത്. വലിയ അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. മറ്റ് പല ബ്ലോക്കുകളിലും മരം കടപുഴകി വീണെങ്കിലും അപകടം സംഭവിച്ചിട്ടില്ല. ബ്ലോക്ക് പതിനൊന്നിലെ മോളിയുടെ വീടിന് സമീപത്തെ ചെറിയ പ്ലാവ് കടപുഴകി വീണു. വീടിന് കേടുപാടുകൾ സംഭവിക്കാതെ രക്ഷപ്പെട്ടു. മേഖലയിലെ വൈദ്യുതി ബന്ധം താറുമാറായിരിക്കുകയാണ്. തൂണുകൾ പൊട്ടി വീണതാണ് മേഖലയിൽ വൈദ്യുതി മുടങ്ങാൻ കാരണം. പ്രദേശവാസികൾ ചേർന്ന് വീടിന് മുകളിൽ വീണ മരം മുറിച്ചു നീക്കി.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം ഇരിട്ടി മൈസൂർ റോഡ് കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും അഞ്ഞൂറിൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.